എന്റെ പ്രിയപ്പെട്ട കുട്ടികളോട്, വിദ്യാർത്ഥികളോട് പറയട്ടെ, നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ അതിർവരമ്പായി കാണുന്ന ഒരു സ്വപ്നത്തിന്റെയും പിറകിലല്ല നിങ്ങൾ പോവേണ്ടത്. നിങ്ങൾ തേടിയെടുക്കേണ്ടത് പുതിയ സ്വപ്നങ്ങളെയാണ്. നമ്മളുടെ ഐഡിയോളജി ലോകത്തോട് സംസാരിക്കണം, പുതിയ കാഴ്ചപ്പാടുകൾ ലോകത്തോട് സംസാരിക്കണം, പുതിയ സ്വപ്നങ്ങൾ ലോകത്തോട് പറയണം, പുതിയ ലോകത്തെ കാണുവാനും അത് കാണിക്കുവാനുള്ള ആത്മവിശ്വാസം ഉണ്ടാവണം.
നമുക്കറിയാം, ശക്തമായ മഴ, ഒരുപാട് വിദ്യാർത്ഥികൾ ആശങ്കയിലാവുന്ന സാഹചര്യത്തിൽ പോലും രാവിലെ സംഘാടകർ വരുന്നതിന് മുമ്പ് തന്നെ ഈ ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേർന്ന ഒരുപാട് വിദ്യാർത്ഥികളും ഉമ്മമാരും പാരൻസും ഓഡിറ്റോറിയത്തിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്.
പുതിയ തലത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും പത്താം ക്ലാസ്സിലെയും വിദ്യാർത്ഥികൾ ഉപരിപഠനം ഏത് രീതിയിലാകണം, അതുമായി ബന്ധപ്പെട്ടാണ് എം എസ് എഫ് ഇങ്ങനെയൊരു പ്രോഗ്രാം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
My dream is to become a scientist.
Scientist, wow, what a great, my Doctor Kalam.
അതുകൊണ്ട് പഠിക്കുക, സ്വപ്നം കാണുക, മുന്നോട്ട് പോവുക, പരസ്പരം സ്നേഹിക്കുക. ജാതി മത വർഗ ഭേദമന്യേ നാം ഓരോരുത്തരും we the people of India having solemnly resolved എന്ന് പറഞ്ഞ ഈ ഭാരതത്തിലെ മക്കളാണെന്ന രൂപത്തിൽ പരസ്പരം സ്നേഹിക്കുക.
അതായത് നമ്മൾ അറിയുന്നില്ല എന്നുള്ളത് കൊണ്ട് ഒന്നും സംഭവിക്കാതിരിക്കുന്നില്ല. കണ്ണടച്ചാൽ നമുക്ക് മാത്രമേ ഇരുട്ടാവുന്നുള്ളൂ, അല്ലാതെ ലോകത്തിന് ഇരുട്ടായിട്ടില്ല. അപ്പൊ ഇങ്ങനെ വളരെ റാപ്പിഡായിട്ട് ടെക്നോളജിക്കൽ പ്രോഗ്രസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ലോകത്തിന് വേണ്ടി തയ്യാറെടുക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന എല്ലാ ജോലിയിലും എല്ലാ ബിസിനസ്സിലൊക്കെ എ ഐയെ ഇൻ്റഗ്രേറ്റ് ചെയ്താൽ നമുക്ക് ബെറ്റർ പ്രോഡക്ടിവിറ്റി കിട്ടും.
എ പ്ലസ് ആരെ മാത്രം തെരഞ്ഞു പോകുന്ന പരിപാടി എം എസ് എഫ് ആർക്കില്ല. ഞങ്ങൾക്ക് എല്ലാ കുട്ടികളും വേണം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മാനം തരാൻ തീരുമാനിച്ചത്. നിങ്ങളെല്ലാവരും ജയിച്ചവരാണ്. എ പ്ലസ് നേടിയവർ മാത്രം ലോകം കീഴടക്കിയിട്ടൊന്നുമില്ല.
അപ്പോൾ അതെല്ലാം ഉണ്ടാക്കി തന്നത് മുസ്ലിം ലീഗിൻ്റെ മുൻ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ സി എച്ച് മുഹമ്മദ് കോയാണ് ഇങ്ങനെയുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി തന്നത്. എല്ലാവർക്കും വിദ്യാഭ്യാസം നേടാനുള്ള സ്കൂള് സ്കൂളുകൾ പോലും ഒരു പഞ്ചായത്തിൽ ഒരു സ്കൂളായിരുന്നു, ഹൈസ്കൂൾ ഉണ്ടായിരുന്നു.
ഇത്തരത്തിലുള്ള ഒരു എംപവർമെന്റ്, അതായത് പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ള സ്വാതന്ത്ര്യവും പഠിക്കാനുള്ള അവകാശവും നേടിക്കൊടുത്തതിൽ വലിയ പങ്ക് വഹിച്ചൊരു സംഘടനകളാണ് നമ്മുടെ എം എസ് എഫും മുസ്ലിം ലീഗും യൂത്ത് ലീഗും. അപ്പോൾ ആദ്യം നമ്മൾ നന്ദി പറയേണ്ടത് അവരോട് തന്നെയാണ്.
ആ കമ്മിറ്റ്മെൻറ്റും കൂടിയുള്ള അതിൽ ജീവിതത്തിലൊരു സാറ്റിസ്ഫാക്ഷനും കൂടി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അത്യാവശ്യം കൺസിസ്റ്റൻ്റ് ആയിട്ട് ഹാർഡ് വർക്കും കൂടി ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന് തോന്നുന്ന ആളുകൾ ആസ്പയർ ചെയ്യേണ്ട ഒരു മേഖലയാണ് സിവിൽ സർവീസ് എന്നുള്ളതാണ്.
കേരളത്തിൽ ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റി ഉണ്ട്, അതെവിടെയാ?
അങ്ങനെ പറയല, നമ്മുടെ നമ്മുടെ കാസർഗോഡാണ് ആ യൂണിവേഴ്സിറ്റി ഉള്ളത് എന്നത് നമുക്ക് അഭിമാനമാണ്. ഇത്തരം നല്ല യൂണിവേഴ്സിറ്റികൾ ഉണ്ടായിട്ട് നമ്മളതിനെക്കുറിച്ച് അറിയാതെ പോരുതെന്നുകൊണ്ടാണ്.
സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ നന്നായിട്ട് പഠിക്കണം. ശരിക്കും മെനക്കെട്ട് ഇരുന്ന് പഠിക്കാനുള്ള ക്ഷമയുണ്ടോ? Then you can come to this course.
അപ്പം ഇന്നത്തെ ഡിമാൻഡ് നോക്കി പഠിക്കണോ, നാളത്തെ ഡിമാൻഡ് നോക്കി പഠിക്കണോ? നാളത്തെ ഡിമാൻഡ് നോക്കി പഠിക്കണം.
ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് M S F.
It was such a hit program and all thanks to conducted by the Kasaragod M S F Committee D C.
ഇത്തരത്തിലുള്ള ഇനിയും നല്ല നല്ല പരിപാടികൾ എം എസ് എഫ് ജില്ലാ കമ്മിറ്റിക്ക് ഇനിയും വെക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ പരിപാടി സംഘടിപ്പിച്ച എം എസ് എഫ് ജില്ലാ കമ്മിറ്റിക്ക് ഒരായിരം നന്ദി അറിയിക്കും.